നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ യൂണിവേഴ്സിൻ്റെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പല ആളുകളും വളരെയധികം നിരാശയിൽ കുറ്റബോധത്തിലൊക്കെ ഇപ്പോൾ ഇരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. എന്തോ ചില കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ, വിഷമങ്ങൾ, നിരാശ, കുറ്റബോധം, പല വിധത്തിലുള്ള ചോദ്യങ്ങൾ, അത്തരത്തിൽ ഇവയൊക്കെ നിങ്ങളെ വല്ലാതെ വേട്ടയാടുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഒരു തരത്തിലുമുള്ള സന്തോഷവും കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. നെഗറ്റീവ് ചിന്തകളിൽ മുഴുകിയിരിക്കുകയാണ് നിങ്ങളിൽ പലരും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് മുന്നിലേക്ക് പല വിധത്തിലുള്ള അവസരങ്ങൾ എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളിലെ നിലവിലെ നെഗറ്റീവ് ചിന്തകൾ മൂലം അത്തരം അവസരങ്ങളെയൊക്കെ നിങ്ങൾ തള്ളിക്കളയാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായിട്ട് തന്നെയുണ്ട്. അതിനാൽ തന്നെ ഈ ഒരു സമയം നിങ്ങൾ വളരെയധികം ശ്രദ്ധയോടെ മുന്നോട്ട് നീങ്ങണം എന്നുള്ളതാണ് കാണുന്നത്. കാരണം നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്ന അത്തരം അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം അത്ഭുതങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള പല കാര്യങ്ങളിലേക്കും നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിച്ചേക്കാം. അതിനാൽ തന്നെ നിങ്ങളുടെ നിലവിലെ ആ ഒരു സാഹചര്യത്തിൽ വളരെ ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവണം എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ വീണ്ടും ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്ന, വിഷാദത്തിൽ ഇരിക്കുന്ന, നഷ്ടങ്ങളിൽ ഇരിക്കുന്ന ആളുകളുടെ ഒരു എനർജി തന്നെയാണ് വന്നിരിക്കുന്നത്. നിങ്ങളിൽ കൂടുതൽ ആളുകളും ഇപ്പോൾ നെഗറ്റീവ് ചിന്തകളിൽ കൂടി തന്നെയാണ് കടന്നു പോകുന്നത്. നെഗറ്റീവ് ചിന്തകളിലാണ് നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് വന്ന് ചേർന്ന ഏതെങ്കിലും മാനസിക ആഘാതത്തിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത രീതിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ചേർന്നതിൻ്റെയോ ഒക്കെ ഒരു ഫലമായിട്ടായിരിക്കാം ഇത്തരത്തിലൊരു മാനസികാവസ്ഥ നിങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ആരെങ്കിലും നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവാം. അതായത് നിങ്ങളുടെ പങ്കാളിയുമായിട്ടോ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുമായിട്ടോ ഇപ്പോൾ ഒരു വേർപിരിയൽ പലർക്കും ഉണ്ടായിട്ടുണ്ടാവാം. എന്തായാലും ഇവിടെ നിങ്ങൾ ഓർക്കേണ്ടത്, നിങ്ങളുടെ സാഹചര്യങ്ങൾ അതിപ്പോൾ എത്ര മോശമായാലും അല്ലെങ്കിൽ എത്ര നെഗറ്റീവ് ചിന്തകൾ നിങ്ങളെ പിടികൂടിയാലും അതിനെ മറികടക്കാനായിട്ട് അല്ലെങ്കിൽ അതിൽ നിന്നും പുറത്തേക്ക് വരാനായിട്ട് നിങ്ങൾക്ക് മുന്നിൽ പല മാർഗങ്ങളും ഉണ്ടെന്നുള്ളതാണ്. അതിനെ നിങ്ങൾ കാണാനും തിരിച്ചറിയാനുമൊക്കെ ശ്രമിക്കണം എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞ നിങ്ങളുടെ സാഹചര്യത്തെ, നിങ്ങളുടെ മാനസികാവസ്ഥയൊക്കെ നിങ്ങൾ മറികടന്ന് മുന്നോട്ട് പോകുന്നുണ്ട്. കൂടാതെ ഇവിടെ നിങ്ങളിലേക്ക് രോഗശാന്തി എത്തിച്ചേരുന്നുണ്ട്. പലരും വിദേശ യാത്രകൾ പോകുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്.
അതുപോലെ നിങ്ങളിൽ പലരും ഇപ്പോൾ എന്തോ ഒരു കാര്യത്തിന് വളരെയധികം ശ്രദ്ധ കൊടുക്കുന്ന, നിങ്ങളുടെ സമയം മുഴുവനും അതിനുവേണ്ടി ചിലവഴിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരുപക്ഷെ എന്തെങ്കിലും കലാപരമായിട്ടുള്ള കഴിവുകളുള്ള വ്യക്തികളായിരിക്കാം നിങ്ങൾ. അപ്പോൾ ആ ഒരു കഴിവിനെ വളർത്തിയെടുക്കാനുള്ള ഒരു ശ്രമത്തിലായിരിക്കാം നിങ്ങളുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പരിശ്രമം കൊണ്ട് ആ ഒരു കഴിവിനെ നിങ്ങൾക്ക് വികസിപ്പിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കലാപരമായിട്ടുള്ള കഴിവുകളിൽ മാത്രമല്ല, എന്ത് കാര്യത്തിന് വേണ്ടി പരിശ്രമിച്ചാലും അവിടെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു കഴിവിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ച് തന്നെ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും വിജയം നിങ്ങൾക്ക് വന്നു ചേരും എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ വളരെയധികം പ്രതികൂലമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ നിർബന്ധിതരാവുന്ന അല്ലെങ്കിൽ ഒരു വെല്ലുവിളി നിറഞ്ഞ തീരുമാനത്തെ നേരിടുന്ന ആളുകളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഒരുപക്ഷെ ജോലിയിലോ ബിസിനസ്സിലോ സൗഹൃദങ്ങളിലോ അതേപോലെ തന്നെ പ്രണയബന്ധത്തിലോ ഇത്തരമൊരു സാഹചര്യം നിങ്ങളിൽ പല ആളുകൾക്കും ഇപ്പോൾ വന്നു ചേർന്നിട്ടുണ്ടാവാം. നിങ്ങൾക്ക് മുന്നിൽ ഒന്നിൽ കൂടുതൽ അവസരങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷേ ഏത് തിരഞ്ഞെടുക്കണം എന്നുള്ള വ്യക്തമായിട്ടുള്ള ഒരു ധാരണ നിങ്ങൾക്കില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ കുടുങ്ങി കിടക്കുന്നുണ്ടാവാം. അപ്പോൾ ഇവിടെ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ബുദ്ധിപരമായിട്ട് തന്നെ മുന്നോട്ട് പോവേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി, അതായത് നിങ്ങളുടെ കണ്ണുകളടച്ച് നിങ്ങളുടെ ആ ഒരു സാഹചര്യം അത് യഥാർത്ഥത്തിൽ എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കവിടെ നല്ലൊരു അവസരം തിരഞ്ഞെടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുമെന്ന് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നുണ്ട്. നിങ്ങളുടെ നിലവിലെ സാഹചര്യങ്ങൾ മൂലം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു മാനസിക ശക്തിയെ വീണ്ടെടുക്കാൻ ഒരു ഏകാന്തത നിങ്ങൾക്ക് വളരെ അത്യാവശ്യമാണെന്ന് കാണുന്നുണ്ട്. മറ്റുള്ളവരിൽ നിന്ന് കുറച്ച് അകലം പാലിച്ച് നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും ലഭിക്കുന്ന ഇടങ്ങളിൽ സമയം ചിലവഴിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കേണ്ടതാണെന്ന് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നുണ്ട്. നിങ്ങൾ സ്വയം നിങ്ങളെ ശാന്തമാക്കുക. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത പല കാര്യങ്ങളിലും വ്യക്തമായിട്ടുള്ള ഒരു ധാരണയും അതേപോലെ തന്നെ ആത്മവിശ്വാസവും നിങ്ങളുടെ ശക്തി, കഴിവ് ഇവയൊക്കെ പുറത്തേക്ക് കൊണ്ടുവരാനുമൊക്കെ ഇത്തരമൊരു സാഹചര്യം നിങ്ങൾക്ക് സഹായകമാവും എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ തീർച്ചയായിട്ടും മാറ്റങ്ങൾ ഉടനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നെത്തും എന്നതിൻ്റെ ഒരു സൂചന തന്നെയാണ് കിട്ടുന്നത്. വളരെയധികം ദൈവാനുഗ്രഹം, നിങ്ങളുടെ കർമ്മഫലം ഇവയൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. പ്രപഞ്ചം നിങ്ങൾക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കാൻ പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളെ അലട്ടുന്ന പല പ്രശ്നങ്ങളെക്കുറിച്ചുമുള്ള ശരിയായിട്ടുള്ള ധാരണ, തിരിച്ചറിവ് ഇവയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്ക് മുന്നിലുള്ള തടസ്സങ്ങളെ എളുപ്പത്തിൽ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കും എന്നും കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു പരിവർത്തന ഘട്ടത്തിലേക്ക് പലരും എത്തിച്ചേരുന്നുണ്ട്.
നിങ്ങളിപ്പോൾ നേരിടുന്ന ഏതൊരു വെല്ലുവിളിയെയും നെഗറ്റീവ് ചിന്താഗതിയെയും പൊട്ടിച്ചു മാറ്റിക്കൊണ്ട് അല്ലെങ്കിൽ മറികടന്നുകൊണ്ട് ഏറ്റവും ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്ന ആളുകളുടെ ഒരു എനർജി തന്നെയാണ് കാണുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്കൊന്ന് അനങ്ങാൻ പോലും സാധിക്കാത്ത രീതിയിൽ കുടുങ്ങിക്കിടക്കുന്ന ഏറ്റവും മോശം സമയങ്ങളിലായിരിക്കാം നിങ്ങളിൽ പലരും ഇപ്പോൾ കടന്നു പോകുന്നത്. എന്നാൽ അതിൽ നിന്നും ശക്തമായിട്ടുള്ള ഒരു മാറ്റമാണ് നിങ്ങൾക്ക് സംഭവിക്കുന്നത്. വളരെ നല്ല പ്രതീക്ഷകൾ നൽകുന്ന ആ ഒരു ദിനങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത് എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ നിങ്ങളിൽ പലർക്കും നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുകളോടൊപ്പം ചേർന്ന് സമയം ചിലവഴിക്കാനും ആഘോഷങ്ങളിൽ പങ്കെടുക്കാനുമൊക്കെയുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തി ചേരുന്നുണ്ട്. കൂടാതെ വരാനിരിക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചും മുൻകൂട്ടി മനസ്സിലാക്കാനായിട്ട് കഴിയുന്ന വ്യക്തികളാണ് നിങ്ങളെന്നും കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളിൽ കുറേയധികം ആളുകളും നിങ്ങളുടെ നിലവിലെ സാഹചര്യങ്ങൾ മൂലം നിരാശ, ഒറ്റപ്പെടൽ, നെഗറ്റീവ് ചിന്തകളിലൂടെയൊക്കെ കടന്ന് പോകുന്നതായിട്ടാണ് കാണുന്നത്. എന്നാൽ അതിനെയൊക്കെ പൊട്ടിച്ചു മാറ്റി വളരെ ശക്തമായിട്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. വളരെ വലിയൊരു പരിവർത്തനം, മാറ്റമൊക്കെയാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് നിങ്ങൾക്ക് മാച്ചായിട്ട് വരുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.